ഒരു ദിവസം chavakkad വന്നാൽ എന്തെല്ലാം കഴിക്കണം, എങ്ങോട്ടെല്ലാം പോകണമെന്നാണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ട് വരുന്നത് chavakkad മുല്ലത്തറയുള്ള ഹോട്ടൽ പറമ്പൻസ് ആണ്. ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഇവിടുത്തെ പൊറോട്ടയും ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈ ആണ് Try ചെയ്യേണ്ടത്.
ഒരു രക്ഷയില്ലടാ.
ഉച്ചക്ക് നല്ല ഹോംലി മീൽസ് കഴിക്കണമെങ്കിൽ മുതുവട്ടൂർ ഹൈസ്കൂളിന്റെ അടുത്തായിട്ടുള്ള കാവ് ഹോട്ടലിൽ വന്നാൽ മതി. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഇവരിവിടെ മീൽസ് സെർവ് ചെയ്യുന്നത്. ഇനി വയറൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് തങ്ങൾപ്പടിയുള്ള സലീം കാട കടയിലെ ഒരു ഗ്ലാസ് മോര് സോഡ കുടിച്ചാൽ മതി, നെക്സ്റ്റ് ലെവൽ ഫീലാണ്. രണ്ട് മണിക്കൂർ സിമ്പിളായി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എന്റെ പോലുള്ള ധൈര്യവന്മാർക്ക് വേണ്ടിയിട്ട് പഞ്ചവടിയുള്ള ഫാമിലിയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു.
മതി.
നമ്മുടെ ലാസ്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ സ്വന്തം ബിഗ് ബന്ദിയേറിയ ആണ്. ഇവിടുത്തെ ഫ്ലാറ്റ് ബ്രെഡ് വിത്ത് കോക്കോ ചിക്കനും അതുപോലെ തന്നെ നയൻറ്റീസ് ബർഗറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. എനിക്കറിയാം ഗുരുവായൂർ chavakkad ഭാഗത്ത് ഒരുപാട് നല്ല നല്ല ഫുഡ് സ്പോട്ട് ഉണ്ട്. നിങ്ങളെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ട് ഏതാ വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.